ബിൻസി മസ്താനി വഴക്ക് ഇത് ഒഴിച്ചു വെച്ചാൽ ഇന്നത്തെ എപ്പിസോഡ് കുറച്ച് നല്ല എപ്പിസോഡ് ആവാനുള്ള ചാൻസ് ആണ് കാണുന്നത്. കാര്യം ആര്യനും അവരെല്ലാം മറ്റേ രേണുവൊക്കെ വന്നു. അത് കഴിഞ്ഞ ശേഷം ഇവർക്ക് ഇവരുടെ ജേണി കാണിച്ചു കൊടുക്കുകയാണ്. അതായത് വീട്ടുകാരുടെ എല്ലാവരുടെയും ജേണി, ടാസ്ക്, ഇമോഷണൽ മൊമെന്റ്സ്, അതേപോലെ തന്നെ ഇവർ തമ്മിലുള്ള വഴക്ക്, ഇതൊക്കെ കാണിക്കും. അതിൽ 2 സെഗ്മെന്റ് കഴിഞ്ഞു. ആക്ടിവിറ്റി ഏരിയയിൽ വിളിച്ചിരുത്തിയിട്ടാണ് കാണിക്കുന്നത്. അപ്പം നമുക്ക് മൊത്തത്തിൽ ഇന്ന് നല്ല ഒരു ഈ സീസണിനെ കുറിച്ച് നല്ലെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഈ സീസണിനെ കുറിച്ച് മൊത്തത്തിലുള്ള ഒരു എപ്പിസോഡായിരിക്കും ഇത്. അനു ആകെ ഇച്ചിരി ഡൗൺ ആയിട്ടുണ്ട്, എന്തെന്നറിയില്ല. അനു ഈ കാര്യം, അതായത് നമ്മുടെ വിന്നർ അനീഷാണോ, എനിക്ക് വിന്നറൊന്നും ആവണ്ട, ടോപ്പ് 5 ആയാൽ മതി, ഇനി ഞാൻ വല്ല വിന്നറായി ഇനി PR വിന്നറാക്കിയെന്ന് പറയും എന്നൊക്കെയുള്ള സംഭവങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് PR-ൻ്റെ കാര്യമൊക്കെ എടുത്തു വെച്ചിട്ട് പറയുന്നുണ്ട്. പ്രവീണിൻ്റെ അടുത്താ പറയുന്നത്. അപ്പം എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇവിടെ ആര്യനും അനുവും, ആര്യൻ വളരെ പോസിറ്റീവായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അനുവിനെ പിടിച്ചിരുത്തി അനു ആര്യനും കൂടെ ഒരുപാട് സംസാരിച്ചു. അനു ഇവിടെ സ്റ്റാർ ഓഫ് the show ആര്യനെ പറഞ്ഞു. അപ്പോൾ ആര്യൻ പറഞ്ഞു, എനിക്ക് ഒത്തിരി സന്തോഷം, നീ എൻ്റെ പേര് പറഞ്ഞല്ലോ, എൻ്റെ വീട്ടുകാർക്ക് ഒത്തിരി സന്തോഷമായി. പിന്നെ മായാമോഹിനിയൊക്കെ സൂപ്പറായിട്ട് പുറത്ത് പോയി. പിന്നെ നമ്മൾ ഈ കയറിട്ട് നടന്നല്ലോ, അത് സൂപ്പറായിരുന്നു. പിന്നെ നീ ഞാൻ ക്യാപ്റ്റൻസി ടാസ്ക്, ഞാനും നീയും കയറ് പിടിച്ച് നീ അവിടെ ഇങ്ങനെ ഡിയോഡറൻ്റ് ഒക്കെ അടിക്കുന്നത് പുറത്ത് നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് ആര്യൻ എന്തൊക്കെയായി പറയുന്നതെന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് അനു ഒനിലിൻ്റെ അടുത്ത് പോയി. ഒനിലിൻ്റെ അടുത്ത് നടന്ന് പോയപ്പോൾ തന്നെ ബിഗ് ബോസ് ഒനിൽ പുറത്തെ കാര്യമൊന്നും പറയുന്നത് ഒന്നും പറഞ്ഞില്ല ബിഗ് ബോസ്. അപ്പോൾ ഒനിൽ പറഞ്ഞു, നീ എപ്പോഴെങ്ങനെ കളിക്കണം അതേപോലെ കളിക്കാൻ പറഞ്ഞു, വീട്ടുകാരോട് സംസാരിച്ചെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ ശേഷം അനു പറഞ്ഞു, എന്നെ എല്ലാവരും കൂടെ ഇവിടെ ഇങ്ങനെ ഇന്നലെ ബിൻസി ശൈത്യ എല്ലാവരും കൂടെ ഇതാക്കിയായിരുന്നു. അപ്പോൾ ഒനിൽ പറഞ്ഞു അത് നോക്കണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് 24 പേര്, ടോട്ടൽ 25 പേരുണ്ട്. ജിസേൽ വന്നില്ല, ജിസേൽ ലേറ്റ് ആവും കേട്ടോ, ഇനി ലേറ്റ് ആവും. കാര്യം ഇന്നലെ ഏകദേശം ഈ സമയത്താണ് ജിസേൽ ഫ്ലൈറ്റ് കയറിയത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നല്ല ലേറ്റ് ആവും തോന്നുന്നു. ഇനി ജിസേൽ മാത്രമേ വരാൻ ബാക്കിയുള്ളൂ. ടോട്ടൽ 25 കണ്ടസ്റ്റൻസ് ഉണ്ടല്ലേ. അപ്പോൾ ഇതിനകത്ത് 24 പേരുണ്ട്. അവരെല്ലാവരും ആക്ടിവിറ്റി ഏരിയയിലേക്ക് വിളിച്ചേക്കാണ്. എന്നിട്ട് അവർ ആദ്യത്തെ വീഡിയോ കാണിച്ചേക്കുന്നത് ഇവർക്ക് കൊടുത്ത ടാസ്കിൻ്റെ വീഡിയോ ആണ്. അതെല്ലാവരും ഇരുന്ന് കണ്ടു, കുറേ നേരം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ആയിരിക്കും എപ്പിസോഡിൽ കാണിക്കുക. ഇതെല്ലാം കഴിഞ്ഞിട്ട് അനു പ്രവീണിനോട് സംസാരിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ പ്രവീൺ ഇവിടെ PR-കളെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. പ്രവീൺ പറഞ്ഞു, ഇവിടെ എല്ലാവർക്കും PR ഉണ്ട്, നീ അങ്ങനെയൊന്നും വിചാരിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് മനസ്സിലായി. അപ്പം അനു എന്ത് അല്ല, വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി ആർക്ക് വേണ്ടി ഉണ്ടാക്കിയ വീഡിയോ ആണെന്ന്. എനിക്കറിയത്തില്ല എന്താ ഉദ്ദേശിക്കണമെന്ന്. പുള്ളിക്കാരി എപ്പോഴും ഇങ്ങനത്തെ ഒരു ഇതിൽ സംസാരിക്കും, എനിക്ക് ടോപ്പ് 5-ൽ കയറിയാൽ മതി, ഞാൻ അറിഞ്ഞു അനീഷ് ചേട്ടനാണ്. അപ്പം പ്രവീൺ പറഞ്ഞു, എനിക്ക് തോന്നുന്നു കാര്യം എടാ നമുക്കിപ്പോഴും ആരാണ് വിന്നർ എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, വെറുതെ നമുക്ക് because voting നടന്നുകൊണ്ടിരിക്കുകയാണ്, അൺപ്രഡിക്റ്റബിൾ ആണ്. സാറ്റർഡേ മിക്കവാറും സാറ്റർഡേ 12 മണി വരെ ഉണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല അത് എത്ര മണി വരെ ഉണ്ടാവും എന്നുള്ളത്. നിങ്ങളൊന്ന് പറഞ്ഞു തരണേ, 12 മണി വരെ ആയിരിക്കും. പിന്നെ വോട്ടിംഗ് അൺപ്രഡിക്റ്റബിൾ ആണ്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ നമുക്കത് ഇപ്പോൾ പുറത്ത് വന്നേക്കുന്ന ഈ വോട്ടിങ്ങിൻ്റെ ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെറും അൺഒഫീഷ്യലാണ്, അതൊക്കെ ഫേക്ക് ആവാം, നിങ്ങൾ അതിലൊന്നും കയറി വിശ്വസിക്കരുത്. അവർ മുന്നിലാണ്, ഇവർ മുന്നിലാണ്, ഇവർ പിന്നിലാണ്, അതൊന്നും വിശ്വസിക്കരുത്. എല്ലാം അൺഒഫീഷ്യലാണ്, അതൊക്കെ ഫേക്ക് ആകാം, അവർ അവരുടെ വ്യൂസിന് വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നതായിരിക്കാം. അപ്പോൾ അതൊന്നും വിശ്വസിക്കാതിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് നിങ്ങൾ വോട്ട് കൊടുത്തോണ്ടിരിക്കുക. ഓക്കെ. പിന്നെ അപ്പം അനു പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ജയിച്ചാൽ ഇനി PR-ന്റെ ഇതെന്നൊക്കെ പറയുന്നത്. പുള്ളിക്കാരി ആകെ ഒരു ഡൗൺ ആണ് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഇപ്പോൾ ഇങ്ങനാണെങ്കിൽ വന്ന അന്ന് അപ്പം പോലെ അല്ല ഇപ്പോഴും അനീഷ്, മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അങ്ങനെയല്ല, വന്ന അന്ന് എങ്ങനെയാണോ ഇപ്പോഴും അങ്ങനെയാണ്. പിന്നെ PR-ന്റെ കാര്യമാണെങ്കിൽ ഞാൻ പുറത്തിറങ്ങി തെളിയിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം പ്രവീൺ പറഞ്ഞ് എന്ത് തെളിയിക്കാനല്ല, ഞാൻ അയാളെ കൊണ്ട് തെളിയിക്കും, എൻ്റെ അടുത്ത് നിന്ന് ഇത്രയും ലക്ഷം വാങ്ങിയിട്ടുണ്ടോ ഇല്ല. അപ്പം പ്രവീൺ പറഞ്ഞു അതൊക്കെ നടക്കാത്ത കാര്യമാണ്, നീ എന്തിനാ അതൊക്കെ ഇതാക്കാൻ പോകണം. അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഈ അനു ഒന്നും PR ഒന്നും ഏൽപ്പിക്കേണ്ടെന്ന് ആവശ്യമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ പുള്ളിക്കാരി ആ സ്റ്റാർ മാജിക്കിലൊക്കെ ഇതാക്കിയതുപോലെ നിന്നിരുന്നെങ്കിൽ അതായിരിക്കുമായിരുന്നു കുറച്ചും കൂടെ. കാര്യം PR എന്ന സംഭവം വരുമ്പോൾ കുറച്ചും കൂടെ നെഗറ്റീവ് ആവുന്നുണ്ട് ഇപ്പം. അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ഫസ്റ്റൊക്കെ, ഇങ്ങനെ ആവശ്യമില്ല എന്നുള്ള കാര്യം. പുള്ളിക്കാരി അത്രയ്ക്ക് എന്താണ് ഫേമസ് ആണ്, ഫെയിമുണ്ട്. പിന്നെ ഗെയിം അനുസരിച്ച് പോവുകയും ചെയ്യും. ഇപ്പോൾ ഇത് അങ്ങനെയല്ല, ഇപ്പോൾ ഇത് ആൾക്കാരിങ്ങനെ PR PR എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. സോ പിന്നെ ഇനി ലക്ഷ്മി അനീഷും കൂടെ സംസാരിക്കുന്നു. ലക്ഷ്മി ഇവിടെ അനീഷിൻ്റെ അടുത്ത് ഇനി മാറുമോ, നമ്മൾ പ്രൊമോയിൽ കണ്ടില്ലേ. അപ്പോൾ അനീഷ് പറഞ്ഞ് മാറത്തൊന്നുമില്ല, എനിക്ക് വലിയൊരു സൗഭാഗ്യമാണ് കിട്ടിയത്, 9 ദിവസം കൂടെ ഉള്ളതെന്നൊക്കെ ഞാൻ പേടിച്ചു പോയി എന്നൊക്കെ പറഞ്ഞ് അവർ കുറേ സംസാരിക്കുന്നു. പിന്നെ ആക്ടിവിറ്റി ഏരിയയിൽ വിളിച്ചിട്ട് അപ്പോൾ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ബിൻസിയും ശൈത്യയാണെന്ന് തോന്നുന്നു, എല്ലാവരും മഴയത്തൊക്കെ കുളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം ആക്ടിവിറ്റി ഏരിയയിൽ വിളിച്ചിട്ടുണ്ട്. ഒരുപാട് വൈകാരിക മുഹൂർത്തങ്ങളുള്ള വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പം സ്വാഭാവികമായിട്ടും കരയുമല്ലോ, അപ്പം അങ്ങനെ എല്ലാവരും കരയുന്നുണ്ട്. ഇനി അടുത്തത് മിക്കവാറും ഇവർ അടിയായിരിക്കും കാണിക്കണത്, അടിയും ബഹളമായിരിക്കും കാണിക്കുന്നത്. അത് പിന്നെ ഒരുപാട് കാണിക്കേണ്ട, അത് പിന്നെ എൻഡ്ലെസ് ആണ് കാണിക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇങ്ങനെ അങ്ങ് പോകും കേട്ടോ. ഇങ്ങനത്തെ ഒരു നല്ലൊരു എപ്പിസോഡായിരിക്കും ഇന്നത്തെ എപ്പിസോഡ്. നാളെ മിക്കവാറും ഇവരെല്ലാവരും പോകുന്നതായിരിക്കും കാണിക്കുന്നത്. നാളെ ആ വീട് കാലിയാവും, 7 പേര് മാത്രമാക്കി അവരെല്ലാവരും, 25 പേര് ടോട്ടലുണ്ട്. അതിൽ 7 പേരെ മാത്രം ബാക്കിയാക്കി ബാക്കിയുള്ളവരെല്ലാം വീട്ടിൽ നിന്ന് ഇറങ്ങും. അത് കഴിഞ്ഞ ശേഷം പിന്നെ അവർ 7 പേരും ഒറ്റയ്ക്കാവും. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഗെയിം നടക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിഞ്ഞ് കാണാം. ഞാൻ പറയണത് ഒരു ഗെയിമും കളിക്കാതെ പരസ്പരം നല്ല റെസ്പെക്റ്റോടു കൂടി അവിടെ ജീവിക്കുക, അതാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു ഗെയിം കളിച്ച് കഴിഞ്ഞാൽ അതൊരു എനിക്കറിയത്തില്ല അതെങ്ങനെയാവും എന്നുള്ളത്. പിന്നെ അതിനെ വേറെ രീതിയിലൊക്കെ ആക്കിയെടുക്കും, ചിലപ്പോൾ നെഗറ്റീവ് ആവാം, ചിലപ്പോൾ ഓവർ പോസിറ്റീവ് ആവാം, ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. പക്ഷേ ഗെയിം കളിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട് ഞാൻ. എൻ്റെ മനസ്സ് പറയുന്നു ആരെങ്കിലും ഒന്നെങ്കിൽ അനു ഗെയിം കളിക്കാൻ ചാൻസ് ഉണ്ട്, അനീഷ് എനിക്ക് തോന്നുന്നില്ല, ചിലപ്പം ഷാനവാസ് ഗെയിം കളിക്കാൻ ചാൻസ് ഉണ്ട്, ആദിലയും നൂറെ അനുവും തമ്മിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, ഷാനവാസ് അനീഷിനെതിരെ ഗെയിം കളിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ വരേക്കും ബായ്.